എപ്പോഴാണെങ്കിലും ഇതേപോലെ ഒരു മീഡിയം വളർച്ചയിൽ നമ്മൾ പറിക്കുക. എന്നിട്ട് നമുക്കായാലും നമ്മുടെ മക്കൾക്കായാലും ഇത് പാചകം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാണ്ടില്ല അവർക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾ ചെയ്ത് നോക്ക്. അതേസമയം ഈ കടയിൽ നിന്ന് വാങ്ങിക്കുന്നത് കർഷകരാണല്ലോ ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ നല്ലോണം ഇത് മൂത്തതിന് ശേഷമാണ് പറിക്കുള്ളൂ. മൂത്തതിന് ശേഷം പറിച്ചാൽ മാത്രമാണ് അവർക്ക് ഇതിന് വെയിറ്റ് ഉണ്ടാവുള്ളൂ. ഇതണ്ട കോവൽ പന്തലാണ്. നോക്കിയേ മുകളിലേക്ക് നോക്കിയേ, കോവക്കൊക്കെ ഉണ്ടായിക്കണ നോക്കിയേ, അത്യാവശ്യം ഉണ്ടായിട്ടുണ്ട് കേട്ടാ. ഇതെൻ്റെ വീട്ടിലാണ്. ഈ കോവലിൻ്റെ കൃഷി ചെയ്യാൻ നല്ല എളുപ്പമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് വേണ്ടിയിട്ട് പ്രത്യേക പരിചരണമോ കാര്യങ്ങളോ ഒന്നും തന്നെ വേണ്ട. നല്ല രീതിയിൽ വളം കൊടുക്കുക, അതേപോലെ തന്നെ വെള്ളം വേണം. പിന്നെ മെയിൻലി ഈ തണ്ട് പടരുന്ന സ്ഥലം ഏറ്റവും വെയിൽ എന്തോരം ഇതിൻ്റെ ഈ തണ്ടും ഇലയുമൊക്കെ കിട്ടുമോ അത്രയും വെയിലുള്ള ഏരിയയിലേക്ക് ഇത് പടർത്തുക. ഇതാണ് ഇതിനകത്ത് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വിളവ് നമുക്കൊരു മിനിമം ഇതിപ്പോൾ ഇത്രയും ചെറിയൊരു ഏരിയ തന്നെ ഒരു ദിവസം അര കിലോയിൽ കൂടുതൽ നമുക്ക് കോവക്ക കിട്ടും. ഭയങ്കര ടേസ്റ്റാണ് ട്ടോ. ഇത് പുറത്തുനിന്ന് നമ്മൾ വാങ്ങിക്കുന്നതല്ലല്ല, ഇവിടെ ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. ഇനി ഇതൊക്കെ കാണിച്ചു തരാം. എന്താ സെറ്റ് നോക്കിയേ, നല്ല ടേസ്റ്റാണ്. ഈ കോവക്ക ഉണ്ടായി നിൽക്കുന്നതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പൊ 100-ൽ 20 പേർക്കാണ് ഇതിന്റെ ടേസ്റ്റ് പിടിക്കുള്ളൂ. എന്താ അതിൻ്റെ ഒരു കാരണം എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരട്ടെ. ഇത് നല്ല മൂത്ത കോവക്കയാണ്. അന്നൊരു മീഡിയം മൂപ്പുള്ള ഒരു കോവക്ക ഞാൻ പറിക്കുക. ഇതും ഒരു മീഡിയം മൂപ്പുള്ള കോവക്കകളാണ്. ഇനി ഇത് നോക്കിക്കോട്ടെ, അതെ ഇത് ഞാൻ കട്ട് ചെയ്യാണ്. കട്ട് ചെയ്ത് കഴിയുമ്പോൾ നോക്കിയേ കണ്ട, ഇതിൻ്റെ ഒരു കായ ഉണ്ടാ. ഇതിപ്പോൾ നമ്മൾ അരിഞ്ഞിട്ടായിരിക്കും ഇത് ചെയ്യുന്നത്, പാചകം ചെയ്യണം. അല്ലെങ്കിൽ ഇപ്പോൾ പച്ചക്ക് തിന്നാലും ഇതിൻ്റെ ഈ കായ ഉണ്ടല്ല, ഇത് നമ്മുടെ പല്ലുമ്മ, ഇത് നമ്മൾ വേവിച്ചാലും ഇതിൻ്റെ കായ്ക്ക് ഈ നല്ലോണം വേവൂല. അത് നമ്മുടെ പല്ലുമ്മ നമുക്ക് ടച്ച് ചെയ്യാൻ ഒരു ഇറിറ്റേഷൻ ഉണ്ടാവും. അതൊക്കെ കൊണ്ടാണ് കൂടുതലും ആൾക്കാർ ഇതിൻ്റെ ആ ഇഷ്ടപ്പെടാത്തത്. ഇതിനൊരു രുചിയുണ്ട്. അതേസമയം അധികം മൂക്കാത്തതാണെങ്കിൽ ഇതേ ഇതിൻ്റെ ആ കായൊക്കെ നോക്കി, അതൊന്നും ശരിക്കും മൂത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്കിത് അരിഞ്ഞിട്ട് പാചകം ചെയ്താണ്ടില്ല. അപ്പോൾ പച്ചക്ക് തിന്നാനും ഇതിൻ്റെ ഈ മാംസളമായിട്ടുള്ള ഭാഗവും ഈ കായും എല്ലാം കൂടെ ഒരേ സമയം വേവുകയും ചെയ്യും, കഴിക്കുകയും ചെയ്യാൻ നമുക്ക് ആ ഇറിറ്റേഷനും ഉണ്ടാവില്ല. അതാണ് ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം. എപ്പോഴാണെങ്കിലും ഇതേപോലെ ഒരു മീഡിയം വളർച്ചയിൽ നമ്മൾ പറിക്കുക. എന്നിട്ട് നമുക്കായാലും നമ്മുടെ മക്കൾക്കായാലും ഇത് പാചകം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാണ്ടില്ല അവർക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾ ചെയ്ത് നോക്ക്. അതേസമയം ഈ കടയിൽ നിന്ന് വാങ്ങിക്കുന്നത് കർഷകരാണല്ലോ ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ നല്ലോണം ഇത് മൂത്തതിന് ശേഷമാണ് പറിക്കുള്ളൂ.
മൂത്തതിന് ശേഷം പറിച്ചാൽ മാത്രമാണ് അവർക്ക് ഇതിന് വെയിറ്റ് ഉണ്ടാവുള്ളൂ. ഇതിന് ഇപ്പം ഇളം പ്രായത്തിൽ പറിച്ചു കഴിഞ്ഞാൽ ഇതിന് വെയിറ്റ് ഉണ്ടാവില്ല. ആ സമയം വലുതായിട്ട് പറിക്കുമ്പോൾ ഒരു കുറച്ചിടുമ്പോൾ തന്നെ അവർക്ക് 1 കിലോ ആവും. ആ സമയം ചെറുത് പറിച്ചിട്ട് കഴിഞ്ഞാൽ ഒരുപാട് പറിക്കേണ്ട വരും. അപ്പം 1-2 ദിവസം കൂടുതൽ മൂപ്പ് നിർത്തിയിട്ടായിരിക്കും ഇതൊക്കെ അവർ പറിച്ചുകൊണ്ട് വന്നെ. അപ്പം അതുകൊണ്ട് തന്നെ ഇതിനകത്ത് കായ്ക്ക് നല്ല മൂപ്പുണ്ടാവും. ആ കായ് മൂപ്പുള്ളത് കൊണ്ട് തന്നെ അത് കഴിക്കുമ്പോൾ തന്നെ അവർക്ക് ഇഷ്ടപ്പെടാറില്ല.